A big breaking exclusive news from Reporter channel. രാവിലെ 8 മണി മുതൽ ചാനലിന്റെ മുമ്പിലിരിക്കുകയാണ്. ആദ്യം വിചാരിച്ചു എന്തോ ചാനൽ റേറ്റിംഗ് കൂട്ടാനുള്ള ഒരു പരിപാടിയാണെന്ന്. പക്ഷേ പിന്നെ മനസ്സിലായി കുറച്ച് ക്ലാരിറ്റി വരുത്താനുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാനാണ് ചാനൽ ശ്രമിക്കുന്നത്. ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വരാനുണ്ട് പൊതുജനത്തിന്. അതിനു വേണ്ടിയിട്ടാണ് ചാനൽ ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നികേഷ് കുമാറും റോഷിപാലും റിപ്പോർട്ടർ TVയും ഏകദേശം 7-8 വർഷമായി ആക്രമിക്കപ്പെട്ട നടിയോടൊപ്പമാണ് നിലകൊള്ളുന്നത്. ആ മാനേജ്മെന്റ് മാറിയപ്പോഴും അവർ ഈ ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഒരുപാട് സന്തോഷകരമാണ്, ആശ്വാസകരമാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ അല്ലെങ്കിൽ ഈ കേസുമായി കുറച്ചും കൂടി ഇൻവോൾവ് ആയ ഒരാളെന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ സംസാരിച്ച് പോകണമെന്ന് എനിക്ക് തോന്നുന്നു. അതിന് പറ്റിയ ദിവസം ഇന്നാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് pulsar suni റിപ്പോർട്ടർ TVയിൽ നടത്തിയ വെളിപ്പെടുത്തലിൽ അന്ന് രാത്രി നടത്തിയ സംഭവ വികാസങ്ങൾ അല്ലെങ്കിൽ അന്ന് രാത്രിയിൽ സംസാരിച്ച വിലപേശലുകളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. കുറച്ചധികം ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല, അവരെനിക്ക് തോന്നുന്നു ഹൈഡ് ചെയ്തിട്ടുണ്ടാവും. എന്തായാലും ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും കേട്ടിട്ട് എനിക്ക് ഞെട്ടലൊന്നും ഉണ്ടായില്ല. കാരണം 7-8 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ കാര്യങ്ങൾ ഞാൻ മറ്റൊരാളിൽ നിന്നല്ല, ആ പെൺകുട്ടിയിൽ നിന്ന് നേരിട്ട് കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവൾക്കന്നും ഇന്നും ഒന്ന് തന്നെയേ പറയാനുള്ളൂ. അവളാ പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയുന്നു. അവൾക്കൊന്നും മാറ്റാനുമില്ല മറിക്കാനുമില്ല. കാരണം സത്യത്തിന്റെ മുഖം എന്നും ഒരേപോലെ ഇരിക്കും. നുണ പറയുമ്പോഴാണ് ആഡ് ഓൺ ചെയ്യാനും കട്ട് ഓഫ് ചെയ്യാനും ഉള്ളൂ. സത്യം പറയുന്നിടത്ത് പിന്നെ ഒന്നും ആഡ് ഓൺ ചെയ്യാനും കട്ട് ഓഫ് ചെയ്യാനും ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് അന്ന് പറഞ്ഞത് തന്നെയാണ് ആ പെൺകുട്ടി ഇന്നും പറയുന്നത്. അവൾ പറഞ്ഞത് തന്നെയാണ് സുനി ഇന്ന് TV-യിലൂടെ പറഞ്ഞത്. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. പിന്നെ തീർച്ചയായിട്ടും എനിക്ക് പൊതുജനങ്ങളോടാണ് പറയാനുള്ളത്, ഈ റിപ്പോർട്ടർ TV എന്ന മാധ്യമത്തോടുള്ള രാഷ്ട്രീയ വിയോജിപ്പ് അല്ലെങ്കിൽ അതിൽ ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരോടുള്ള വിയോജിപ്പ് ഒന്നും രേഖപ്പെടുത്താനുള്ള ഒരു അവസരമായി ഇതിനെ കണക്കാക്കരുത് ദയവ് ചെയ്ത്. ഒരുപാട് ട്രോളുകളും പരിഹാസങ്ങളും പുച്ഛച്ചിരികളൊക്കെ കണ്ടു, ഒരുപാട് പോസ്റ്റുകളും കണ്ടു. ദയവ് ചെയ്ത് അതിന് നിൽക്കരുത്. രാജ്യത്തെ ആദ്യത്തെ ബലാത്സംഗ കൊട്ടേഷന് ഇരയായ ഒരു പെൺകുട്ടി നടത്തുന്ന ഒറ്റയാൾ പോരാട്ടത്തിനൊപ്പം നിൽക്കുന്ന ഒരു ചാനലാണ്. ആ വിഷയത്തിൽ നിങ്ങൾ അവരോടൊപ്പം ഐക്യപ്പെടുക എന്നുള്ളത് ഒരു പൗരന്റെ ഒരു കടമയാണ്. സ്ത്രീ എന്നൊന്നും വേണ്ട, പുരുഷനെന്നൊന്നും വേണ്ട, ഒരു മിനിമം നമ്മൾ അതിനോട് ഐക്യപ്പെടുക, ആ പെൺകുട്ടിയോടൊപ്പം നിൽക്കുക എന്നുള്ളതൊരു മിനിമം ഉത്തരവാദിത്തമാണ്. അവസാന കാലഘട്ടത്തിൽ ന്യായാധിപന്മാർ കൈയൊഴിഞ്ഞു, പോലീസുകാർ കൈയൊഴിഞ്ഞു, സർക്കാരും ഏകദേശം കൈയൊഴിഞ്ഞ കാലഘട്ടത്തിൽ അവളുടെ ഒപ്പം നിന്നത് ഈ ചാനൽ തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അവർ കൊണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടായിരിക്കാം എന്ന് വിശ്വസിക്കുക. ദയവ് ചെയ്ത് ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെ ഒന്ന് അവസാനിപ്പിക്കുക. കാരണം ഇതൊരു സംഭവിച്ച കാര്യമാണ്, ഇതൊരു കെട്ടുകഥയല്ല, ഇതൊരു മാനിപ്പുലേറ്റഡ് സ്റ്റോറിയല്ല.
ഞാൻ എൻ്റെ കുടുംബത്തെ തകർത്തവളെ ഞാൻ തകർക്കും, വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷൻ അവളുടെ വിവാഹത്തിൽ നിന്ന് പിന്മാറണം, അവളുടെ കയ്യിലണിയിച്ചിരിക്കുന്ന മോതിരം അവളുടെ ലൈംഗികത ചിത്രീകരിക്കുമ്പോൾ കാണണം, അവൾ ഇഷ്ടത്തോടെ സഹകരിച്ച് ചെയ്യുന്നതായിട്ട് വേണം ചിത്രീകരിക്കാൻ, അതിന് പറ്റിയില്ലെങ്കിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയേക്ക്. ഇതായിരുന്നു കൊട്ടേഷൻ കൊടുത്ത ആളുടെ നിർദ്ദേശം. ഈ നിർദ്ദേശം ഇതൊക്കെ ആയിരുന്നു എന്നുള്ളത് ഇന്ന് സുനി പറയുന്നതിന് മുന്നേ 85 ദിവസം ജയിലിൽ കിടന്നപ്പോൾ ജാമ്യ ഹർജിയെ എതിർത്തുകൊണ്ട് പ്രോസിക്യൂഷൻ വാദിച്ച വാദത്തിലും ഇത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. അന്ന് പോലീസ് കണ്ടെത്തിയതും സുനി പറയുന്നതും ഈ പെൺകുട്ടി പറയുന്നതും ഇതെല്ലാം കൂടി കണക്കിലെടുത്തല്ലേ ഓരോ കാര്യങ്ങളും ഉണ്ടാവുന്നത്, ഓരോ കേസുകളും തെളിയുന്നത്. പിന്നെ കോൺസ്പിരസി, ഗൂഢാലോചന, അതൊരിക്കലും പൂർണ്ണമായൊന്നും തെളിയിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പം ഞാൻ ഈ വീട്ടിലിരുന്ന്, ഈ ഫ്ലാറ്റിലിരുന്ന് ഞാനും അനിലും കൂടെ ഒരു റേപ്പ് കൊട്ടേഷൻ ചെയ്യാനുള്ള ഒരു പരിപാടി പ്ലാൻ ചെയ്യുകയാണ്. ഒരു സാങ്കേതിക വിദ്യയുടെയും സഹായത്തോടെ അല്ലാതെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ റേപ്പ് ചെയ്യാനുള്ളൊരു പദ്ധതി ഇടുകയാണ്, അല്ലെങ്കിൽ കൊല്ലാനുള്ളൊരു പദ്ധതി ഇടുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഈ ഒരു ഭിത്തിക്കുള്ളിലിരുന്ന് സംസാരിച്ച് ചെയ്യുന്നൊരു കാര്യം അനിൽ പോയി ചെയ്തിട്ട് പിടിക്കപ്പെടുമ്പോൾ അത് അനിൽ ചെയ്തു എന്നുള്ളത് തന്നെയാണല്ലോ വരുള്ളൂ, എന്നിലേക്ക് എങ്ങനെ വരും? അതാണ് ഗൂഢാലോചനയുടെ അല്ലെങ്കിൽ കോൺസ്പിരസിയുടെ ഒരു പ്രശ്നം. പോലീസുകാർക്ക് അതിലേക്ക് എത്താനുണ്ടാവുന്നത് സാഹചര്യ തെളിവുകൾ മാത്രമാണ്. ഇനിയും വലിയൊരു ശിക്ഷയൊന്നും ഇതിനകത്ത് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. 85 ദിവസത്തെ ജയിൽവാസം, അതിനപ്പുറം മലയാളികളുടെ മനസ്സിൽ കുഴിച്ചു മൂടിയ ഒരു ചരിത്രം, ഇത്രേ അയാൾക്കുള്ള ശിക്ഷ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും ക്രൈം ബ്രാഞ്ച് കുറേ തെളിവുകൾ കോടതിക്ക് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ തെളിവുകളൊന്നും കുഴിച്ചു മൂടി ക്ലീൻ ചിറ്റ് നൽകി ഇയാൾ ഇതൊന്നും ചെയ്തിട്ടില്ല, വളരെ വിശുദ്ധനാണ്, ഒരു ചില്ലുകൂട്ടിലിരുത്താം എന്ന് പറഞ്ഞ് ഒരിക്കലും ഇയാൾക്ക് രക്ഷപ്പെടാനും പറ്റില്ല. ഇത് കോംപ്ലിക്കേറ്റഡ് സ്റ്റോറിയാണ്. ഒരിക്കലും ഇതിനകത്തുനിന്നൊരു മോചനം അയാൾക്കുണ്ടാവില്ല. അത് തന്നെയാണ് അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇത്തരം ഒരു പ്രവണത ഒഴിവാക്കുക. അതാണ് പറഞ്ഞു വന്നത്. ഇത്തരം പ്രവണത ഒഴിവാക്കുക. ഒരു മാധ്യമം അവരുടെ കുറേ റിസ്കുകളും കുറേ അവരൊക്കെ ഒരുപാട് ഇതിനു വേണ്ടി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ആ ചാനൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഭീഷണി, സമ്മർദ്ദം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഈവൻ ഇതൊന്നുമില്ലാതെ ആ ചാനലിൽ ഡിബേറ്റിനിടയ്ക്ക് പോയിരുന്ന ഞാൻ പോലും ഒരുപാട് സൈബർ ആക്രമണവും ഒരുപാട് ഭീഷണിയും തെറിവിളിയും എല്ലാം ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇത് അവിടെ നിന്ന് വന്നതായിരിക്കണം. കാരണം നമുക്ക് അത്രയും ശത്രുത ഉണ്ടാവണമെങ്കിൽ ഇതൊക്കെ ഇതിൻ്റെ ഒരു പാർട്ടാണ്. ഓക്കെ, നമ്മളിതെല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ ദയവ് ചെയ്ത് പൊതുജനത്തോട് പറയുവാണ്, ആ പെൺകുട്ടിക്കൊപ്പം ഐക്യപ്പെടുക എന്നുള്ളത് നമ്മുടെ മിനിമം മര്യാദയാണ്. അത് നിറവേറ്റുക. Thank you.